നമസ്കാരം. ശബരിമലയ്ക്ക് പിന്നാലെ മറ്റ് പ്രധാന ഹൈന്ദവ ക്ഷേത്രങ്ങളെയും ലക്ഷ്യം വെച്ച് പോലീസ് എന്ന് ഭക്തർ. കോട്ടയം ചിറക്കടവ് മഹാദേവ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് യാതൊരുവിധ അലങ്കാരങ്ങളും പാടില്ലെന്ന് പോലീസിന്റെ കർശന നിർദ്ദേശം. ഇതോടെ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലാണ് വിശ്വാസികൾ. ക്ഷേത്രത്തെ തകർക്കാനുള്ള രാഷ്ട്രീയ നീക്കമാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള ഈ നടപടി വ്യക്തമാക്കുന്നതെന്ന് ഭക്തർ പറയുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലെ കോട്ടയം ജില്ലയിലെ സുപ്രധാന ക്ഷേത്രങ്ങളിലൊന്നാണ് ചിറക്കടവ് മഹാദേവ ക്ഷേത്രം. പതിറ്റാണ്ടുകളായി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ആഴ്ചകൾക്ക് മുമ്പ് തന്നെ ഇവിടേക്കുള്ള വീഥികളെല്ലാം കൊടിതോരണങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരുന്നു. എന്നാൽ ഇത്തവണ അത്തരത്തിലുള്ള ഒരു ഒരുക്കവും പാടില്ല എന്നാണ് പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള കർശനമായ നിർദ്ദേശം. ഉത്സവം ആരംഭിച്ചിട്ട് പോലും അതിൻ്റെതായ ഒരു ഒരുക്കങ്ങൾ പോലും ഇവിടെ ഭക്തർക്ക് നടത്താൻ കഴിഞ്ഞിട്ടില്ല. കൂടാതെ ഉത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിലെ വിവിധ ഭാഗങ്ങളിൽ പോലീസിനെയും വിന്യസിച്ചിട്ടുണ്ട്. ശബരിമലയിലേതുപോലെ തന്നെ അനാവശ്യമായ നിയന്ത്രണങ്ങൾ ഉണ്ടാക്കി ദേവസ്വം ബോർഡിന് ലക്ഷങ്ങൾ വരുമാനമിനത്തിൽ നൽകുന്ന ഈ ക്ഷേത്രത്തെയും തകർക്കാനുള്ള രാഷ്ട്രീയ നീക്കമാണ് ഇതിന് പിന്നിലെന്നാണ് വിശ്വാസികളുടെ ആരോപണം. കോട്ടയം ജില്ലാ പോലീസ് മേധാവി ഹരിശങ്കറും കാഞ്ഞിരപ്പള്ളി DYSPയുമാണ് ഈ നീക്കത്തിന് പിന്നിൽ ചുക്കാൻ പിടിക്കുന്നതെന്നാണ് വിശ്വാസികളുടെ ആരോപണം. വിശ്വാസികളെല്ലാം ഒരുപോലെ ആഘോഷിച്ചു പോകുന്ന ഉത്സവത്തിന് നാളിതുവരെ ഉണ്ടാകാത്ത ഇത്തരത്തിലുള്ള നിയന്ത്രണത്തിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഭക്തർക്കുള്ളത്. News desk Karma News.